മായമ്മ എൻ്റെ അമ്മയല്ല. പാറു പറയുന്ന കേട്ട് ലക്ഷ്മി അമ്മയും കുഞ്ഞുണ്ണിയും പകച്ചിരുന്നു. എന്നെ നൊന്തുപറ്റ സ്ത്രീയല്ല അവർ. ഒരമ്മയുടെ സ്നേഹം തണലും കരുതലും എനിക്ക് തന്നത് ആ അമ്മയാണ്. പറയുന്നത് വിശ്വസിക്കാൻ കഴിയാതിരിക്കുകയാണ് ഇരുവരും. അവളിൽ വിരിയുന്ന പുഞ്ചിരി പോലും അവരെ അത്ഭുതപ്പെടുത്തി. അച്ഛനെയും അമ്മയെയും കുറിച്ച് ഓർത്തപ്പോൾ പാറുവിൻ്റെ ഉള്ളിൽ വെള്ള പുതച്ച ശരീരങ്ങൾ മിന്നി മറഞ്ഞു. ഇരു കണ്ണിലും നീർമുത്തുകൾ ഇരുണ്ടുകൂടി. എൻ്റെ അച്ഛനമ്മയും മരിച്ചുപോയി. മരിച്ചതല്ല, അവരെ കൊന്നതാണ് ഒരു ആക്സിഡന്റ് രൂപത്തിൽ. മോളെ, ലക്ഷ്മി വിളിച്ചു. അതേ ലക്ഷ്മി അമ്മ, ഒറ്റപ്പാലായിരുന്നു എൻ്റെ സ്ഥലം. മേലെടുത്ത് രാജശേഖരൻ വാര്യർക്കും രേവതിക്കും ഓരോരോ മകളാണ് ഞാൻ. എൻ്റെ ജനനത്തോടു കൂടിയാണ് അച്ഛൻ്റെ ബിസിനസ് പച്ചടി കയറ്റുണ്ടായതെന്ന് ഞങ്ങളുടെ ഭാഗ്യമാണ് നീയെന്നും എപ്പോഴും അവർ പറയുമായിരുന്നു. അച്ഛൻ്റെ വളർച്ച ബന്ധുക്കളെല്ലാം അസൂയോടാണ് നോക്കിക്കൊണ്ടിരുന്നത്. ബന്ധുക്കളെന്നാൽ അച്ഛൻ്റെ വല്യമ്മയുടെ മക്കള്. മുത്തശ്ശനും മുത്തശ്ശിക്കും അച്ഛനൊറ്റ മകനായിരുന്നു. പക്ഷെ അതൊന്നും അച്ഛനമ്മയ്ക്ക് അറിയില്ലായിരുന്നു. അങ്ങനെയായിരുന്നു അവരുടെ അഭിനയം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അച്ഛൻ്റെ ബിസിനസ് പാർട്ട്ണറായി ഒരാൾ വന്നത്. കുറച്ച് നാൾ കൊണ്ട് അച്ഛൻ്റെ വിശ്വാസം അയാൾ നേടിയെടുത്തു. അയാൾ അച്ഛൻ അച്ഛനേക്കാളേറെ വിശ്വസിച്ചു എന്ന് പറയുന്നതാകും ശരി. എല്ലാ സ്വന്തവും കൈപ്പിടിയിലാക്കിയിട്ട് ഒരു ആക്സിഡന്റ് രൂപത്തിൽ എൻ്റെ അച്ഛനും അമ്മയും. അത്രയേറെ പറഞ്ഞപ്പോഴേക്കും പാറു വിതുമ്പി പോരുന്നു. എഴുതി എഴുതി കരയില്ലേ? കുഞ്ഞുണ്ണി അവളുടെ അടുത്തേക്ക് നീങ്ങിരുന്നു. കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അപ്പോൾ നമ്മൾ ദുഃഖതുല്യരാണല്ലേ? അവളെ ചിരിപ്പിക്കാൻ എന്ന വണ്ണം പറഞ്ഞു. അപ്പോ മായ? ലക്ഷ്മി ചോദിച്ചു. അച്ഛനമ്മയും മരിക്കുമ്പോൾ എനിക്ക് ഏഴ് വയസ്സായിരുന്നു. തറവാട് സ്വത്തുക്കളുടെ അവകാശമെല്ലാം എനിക്കായിരുന്നു. അതുകൊണ്ട് അവർ എന്നെ ഒന്നും ചെയ്തില്ല. എന്നെ നോക്കാൻ വേണ്ടിയാണ് അവർ മായമ്മയെ കൊണ്ടുവന്നത്. എനിക്കെൻ്റെ അമ്മയെ പോലെയാണ് മായമ്മ. എന്നെ ഒരു മോളെ പോലെ കൊണ്ടാണ് മായമ്മ സ്നേഹിച്ചത്. അവർക്കൊരു മോളുണ്ടായിരുന്നത്രേ, മരിച്ചു പോയതാണെന്ന് പറയുമായിരുന്നു. ആ മകളുടെ സ്ഥാനത്താണ് അവർ എന്നെ കാണുന്നതെന്നും ബന്ധുക്കളെല്ലാം ഉണ്ടായിരുന്നെങ്കിലും ഒറ്റപ്പെട്ടതുപോലെയായിരുന്നു എൻ്റെ ജീവിതം. ചെറിയമ്മയുടെ വല്യമ്മയുടെ മക്കളൊക്കെ ഉണ്ടെങ്കിലും അവർ ആരും എന്നോട് കൂട്ടുകൂടാറില്ല. എൻ്റെ ഒരേ ഒരു കൂട്ട് അടുക്കളയിൽ ജോലിക്ക് നിൽക്കുന്ന ജാനി ചേച്ചിയുടെ മകള് ദേവുവായിരുന്നു. അവളും ഞാൻ ഒരുമിച്ചാണ് സ്കൂളിൽ പോകുന്നത്, വരുന്നതൊക്കെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. എൻ്റെ ഒരേ ഒരു കൂട്ടുകാരി. ആളൊരു വായാടിയാണ്. എപ്പോഴും എന്തെങ്കിലും കലവിലെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. അവളെക്കുറിച്ച് ഓർത്തപ്പോഴേ പാറുവിൻ്റെ ചുണ്ടിൽ ഒരു മന്ദാസം വിരിഞ്ഞു. അത് കുഞ്ഞുണ്ണിയും ലക്ഷ്മി അമ്മയും ഒരു കൗതുകത്തോടെ നോക്കി. കാരണം വന്നിട്ട് ഇതുവരെയായിട്ടും മനസ്സ് നിറഞ്ഞൊരു ചിരി അവൾ കണ്ടിട്ടില്ലായിരുന്നു. എനിക്ക് പതിനെട്ട് വയസ്സ് ഒരു പ്രശ്നമില്ലാതെ കടന്നുപോയി. പതിനെട്ട് വയസ്സ് തികയുന്നതിന് രണ്ട് ദിവസം മുമ്പ് മേലെടുത്തൊരു കാറ് വന്ന് നിന്നു. കാറിൽ നിന്ന് ഇറങ്ങിയ ആളെ ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട്.
എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഘാതകൻ. അയാൾ വലിയച്ഛനോടും മാമനോടും പറയുന്നത് ഞാൻ കേട്ടു. എനിക്ക് പതിനെട്ട് വയസ്സ് തികയുന്ന ദിവസം കുട്ടേട്ടനെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിക്കണമെന്നും എന്നിട്ട് സ്വത്തുക്കളെല്ലാം എൻ്റെ പേരിൽ നിന്ന് മാറ്റി എഴുതിന് എഴുതിയതിനു ശേഷം എന്നെ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്ക് പറഞ്ഞേക്കണമെന്നും. കുട്ടേട്ടൻ്റെ വലിയമ്മയുടെ മകനാണ്. ആൾക്ക് മാനസിക പ്രശ്നമുണ്ട്. മാനസിക വിഭ്രാന്തിയുള്ളവർ എന്ത് ചെയ്താലും കേസുണ്ടാവില്ലെന്ന് അന്ന് രാത്രിയാണ് ഞാനും മായമ്മയും രക്ഷപ്പെട്ടു ഇവിടെ എത്തി. അച്ഛനെയും അമ്മയുടെയും പ്രണയ വിവാഹമായിരുന്നു എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അവരെക്കുറിച്ച് ഓർക്കുമ്പോഴേ വെള്ള പുതച്ച രണ്ട് ശരീരങ്ങൾ മുന്നിൽ നിൽക്കുന്ന കാശിയെ കണ്ടതും പാറു ബാക്കി പറയാതെ വിഴുങ്ങി ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റു. കാശിയുടെ വലിഞ്ഞു മുറുകിയ മുഖം കാണുക കരുതി വെക്കുന്ന ധൈര്യം മുഴുവൻ ചോർന്നു പോകുന്നതായി അവൾ അറിഞ്ഞു. കാശിയെ കണ്ടതും കുഞ്ഞുണ്ണി ചാടിത്തുള്ളി എഴുന്നേറ്റു. ഏട്ടാ, ഏട്ടനറിയുമോ ഏട്ടന്റെ യഥാർത്ഥ അമ്മ? ബാക്കി പറയുന്നതിന് മുമ്പേ കാശിയുടെ കൈകൾ തടസ്സം സൃഷ്ടിച്ചു. കുഞ്ഞുണ്ണി പിണക്കത്തോടെ അവനെ നോക്കിക്കൊണ്ട് മിഴികൾ ചുമരിലേക്ക് പായിച്ചു. വേഗം ഒരുങ്ങി വാ, പാറുവിനോടായി പറഞ്ഞു. കാശി മുറ്റത്തേക്കിറങ്ങി മറ്റൊന്നും പറയാത്തകൊണ്ട് പാറു നെടുവീർപ്പിട്ടു. കുഞ്ഞുണ്ണിയാണെങ്കിൽ കുലുങ്ങി ചുമച്ചുകൊണ്ട് പാറുവിനരികിലേക്ക് വന്നു. ഏട്ടത്തിക്ക് അറിയുമോ എങ്ങോട്ട് പോകാനാണെന്ന് ഉണ്ണിയേട്ടൻ വിളിക്കുന്നത്? പിരികം പൊക്കി അവനത് ചോദിക്കുമ്പോൾ ചുണ്ടു പുലർത്തി പാറില്ലെന്ന് തലയാട്ടി. എനിക്കറിയാം, പറയട്ടെ, കറങ്ങാനല്ലാണ്ട് എന്താ? ഏട്ടത്തി ഒറ്റയ്ക്ക് കിട്ടാൻ വേണ്ടി പാറുവിന്റെ മുഖം വിട്ടിരുന്ന് കണ്ട് നിൽക്കണ്ട, പോയി വേഗം ഒരുങ്ങിക്കോ, ഏട്ടൻ്റെ കണ്ണ് തള്ളട്ടെ, അവനവളെ പറഞ്ഞയച്ചു. ചിരിച്ചുകൊണ്ട് തിരിഞ്ഞപ്പോൾ ലക്ഷ്മി അർത്ഥം വെച്ച് നോക്കുന്ന കണ്ടു. അവൻ മിഴികൾ കൂർപ്പിച്ചു. ഉം, ചെക്കൻ എല്ലാ കാര്യങ്ങളും അറിയാം. തട്ടില്ല ലക്ഷ്മിക്കുട്ടി, ഗോ ടു your kitchen. അവന്റെ ആക്കിയുള്ള സംസാരം കേട്ടതും കണ്ണുരുട്ടി ലക്ഷ്മി അടുക്കളയിലേക്ക് കയറിപ്പോയി. ടേബിളിരിക്കുന്ന കായ വറുത്ത് കൈക്കലാക്കി കുഞ്ഞുണ്ണി അവന്റെ റൂമിലേക്ക് പോയി. പാറു ഒരുങ്ങാനൊന്നും നിന്നില്ല. ഉടുത്തിരുന്ന നല്ലൊരു സാരിയിൽ അവൾക്ക് തോന്നി. മിഴികൾ കരിമഷി പുരട്ടാനോ നെറ്റിയിൽ പൊട്ടുതൊടാനോ അവൾ നിന്നില്ല. എങ്കിലും ഐശ്വര്യം നിറഞ്ഞ അവളുടെ മുഖത്ത് അതൊക്കെ ഒരു ആർഭാടം തന്നെയായിരുന്നു. കഴുത്തിലേക്ക് നോക്കുന്തോറും ഒരു നോവുണർന്നു. വല്ലാത്തൊരു ശൂന്യത. വാർഡ്രോബ് തുറന്നു. കയ്യിലൊരു സ്വർണ്ണവള ഇട്ടു. കല്യാണത്തിനണിഞ്ഞ ആഭരണങ്ങൾ നിന്ന് ഇതേ അവശേഷിക്കുന്നുള്ളൂ. ബാക്കിയൊന്നും അയച്ചു വെച്ചെടുത്തില്ല. കാശി എടുത്തു വെച്ചു കാണൂ. അവളിൽ പരിഭവമൊന്നും പൊങ്ങിയില്ല. അവൾ ഇറങ്ങി വരുന്നത് കണ്ടതും ഗാർഡനിലിരുന്ന ബെഞ്ചിൽ നിന്ന് എഴുന്നേറ്റ് കാശി വണ്ടിയെടുത്തു. എങ്ങോട്ടാണ് പോകുന്നതെന്നറിയാൻ ആകാംക്ഷയുണ്ടായിരുന്നു. എന്നിരുന്നാലും ചോദിക്കാൻ അവളിൽ ഭീതിയും ആലസ്യം നിറഞ്ഞു. അതേ ആലസ്യത്തോട് അവളുടെ മിഴികൾ അവനെ തേടി അനുസരണയില്ലാതെ പോയി. വലിഞ്ഞു മുറുകി കിടക്കുന്ന അവന്റെ മുഖത്തെ പേശികൾ കാണുമ്പോൾ മിഴികളെ ബലമായി തടഞ്ഞു വെക്കുന്നു. അവന്റെ ദേഷ്യത്തിന് പാത്രമാകാതിരിക്കാൻ യാത്രയുടെ ദൈർഘ്യമേറി. എങ്ങോട്ടാണ് പോകുന്നതെന്നറിയാൻ പാറു വ്യഗ്രതപ്പെട്ടു. ഇതുവരെ താൻ താണ്ടാത്ത വഴികൾ, പരിസരം വാഹനം ഗേറ്റ് കടന്ന് മുന്നോട്ട് കയറി. വമ്പൻ തലയുയർത്തി നിൽക്കുന്ന ആശുപത്രി സമുച്ചയത്തിലേക്ക് പാറു പകപ്പോടെ തന്റെ മിഴികൾ നീട്ടി. കാശി എപ്പോഴും മൗനം തുടർന്നു. കാരണം അറിയാതെ നിന്നിടത്ത് തറഞ്ഞുപോയി. എങ്കിലും അവളോട് വരാൻ പോലും അവൻ പറഞ്ഞില്ല. അകത്തോട്ട് കയറിപ്പോകുന്ന കാശിക്ക് പിന്നാലെ അവളും നടന്നു. നടക്കുന്നത് എന്തെന്നറിയാൻ, നടക്കാൻ പോകുന്നത് എന്തെന്നറിയാനുള്ള വാശിയോടെ അറിഞ്ഞുകൊണ്ടിരുന്നു. നടന്ന് നടന്നൊരു മുറിക്ക് മുമ്പിലായി വന്നു നിന്നു. കാശിക്ക് പിന്നാലെ മുറിയിലേക്ക് കയറിയ പാറുവിൻ്റെ മിഴികൾ ബെഡിലേക്ക് പാഞ്ഞു. കാശിക്ക് പിന്നാലെ വന്ന പാറുവിൻ്റെ മിഴികൾ ബെഡിലേക്ക് ഇഴഞ്ഞു. അവിടെ തങ്ങളെ കണ്ടതും പുഞ്ചിരിയോടെ എഴുന്നേൽക്കാൻ ശ്രമം നടത്തുന്ന മായമ്മയെ കണ്ടതും പാറു ഓടിച്ചെന്ന് താങ്ങി. മോളെ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിച്ചില്ല. അവൾ അടുത്തിരുത്തിക്കൊണ്ട് മായ കാശിയോട് പറഞ്ഞു. വലിയ ഭാവവ്യത്യാസമില്ലാതെ അവൻ മാറിൽ കൈ പിണച്ചുകൊണ്ട് ചുമരിലേക്ക് ചാഞ്ഞു. മായയിൽ നിന്നും പാറു എന്നാണ് അവളുടെ ഓപ്പറേഷൻ എന്നറിഞ്ഞു. ഓപ്പറേഷനായി പണം നൽകിയത് മുതൽ മായ ഇവിടെ എത്തിച്ചതുൾപ്പെടെ എല്ലാം കാശിയുടെ മേൽനോട്ടം. പാറു ആരാധനയോട് അവനെ നോക്കി. പക്ഷേ പുച്ഛം അവനെ സ്ഥായിയായി തന്നെ തുടർന്നു. അത് കാണാൻ ആ അമ്മയോ മകളോ ശ്രമിച്ചില്ല. മറ്റാരേക്കാളും ദൈവതുല്യനാണ് എന്നവൻ. ബൈപ്പാസാണ്. അതിൻ്റെ ഭയം മായയുടെ മുഖത്തില്ലെങ്കിലും പാറുവിൻ്റെ മുഖത്ത് പ്രകടമായിരുന്നു. അമ്മ വാത്സല്യം അറിഞ്ഞു തന്ന സ്ത്രീയാണ് സ്വന്തമെന്ന് സ്വന്തം അമ്മ തന്നെ. പാറുവിൻ്റെ മനസ്സിൽ വേവലാതി നുരഞ്ഞു പൊന്തി. മായയായിരുന്നു അവൾ ആശ്വസിപ്പിച്ചത്. പുഞ്ചിരിയോടെ നാളെയാണ് ഓപ്പറേഷൻ, രണ്ട് ദിവസം മുമ്പ് തന്നെ അഡ്മിറ്റ് ചെയ്യണമായിരുന്നു. കാശിപ്പ് വരാമെന്ന് പറഞ്ഞു അവളെ അവിടെയാക്കി പുറത്തേക്കിറങ്ങി. വണ്ടിയെടുത്ത ആശുപത്രിക്ക് സമയമുള്ള ബാറിൽ ചെന്നിരുന്നു. കണ്ണിൽ നിന്നും അമ്മയുടെയും മകളുടെയും കൺ മുഖം മായുന്നുണ്ടായിരുന്നില്ല. പകയാളി കത്തിക്കാൻ എന്ന വണ്ണം മദ്യം ആവശ്യത്തോടെ കുടിച്ചു. മദ്യം ഒരു തീയായി അന്നനാളത്തിലൂടെ പൊള്ളിപ്പിടഞ്ഞ് താഴേക്കിറങ്ങി. കുറച്ചു നേരം കഴിഞ്ഞതും മരുന്നിന്റെ ബില്ലുമായി നേഴ്സ് വന്നു. പാറു അത് കൈപ്പറ്റി. ഓപ്പറേഷന്റെ പണത്തിൽ കൂട്ടാത്ത ബില്ലായിരുന്നു അത്. ഉടനെ അടയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സിസ്റ്റർ പോയി. മോള് മോനെ വിളിച്ചു നോക്ക്, താഴെ എവിടെങ്കിലും കാണും. ബില്ലിലേക്ക് നോക്കി നിൽക്കുന്ന പാറുവിനോട് മായ പറഞ്ഞു. പാറു ആശങ്ക മറച്ചു വെച്ചു പുഞ്ചിരിച്ചു. മായമ്മ ഇവിടെ ഇരിക്ക്, ഞാൻ ദാ പെട്ടെന്ന് വരാം. കണ്ണ് ചിമ്മി ശ്വാസം എടുത്ത് അവൾ മുറിയിൽ നിന്നും പുറത്തിറങ്ങി ബില്ലിലേക്ക് നോക്കി. പാറു വീണ്ടും ശങ്കിച്ചു. കയ്യിൽ ഫോണില്ല, വിളിക്കാനുള്ള ശ്രമം നടത്തിക്കില്ല. ഏട്ടനെ എവിടെ ചെന്നും ഞാൻ നോക്കും. പാറു ബിൽ ഭദ്രമായി കയ്യിൽ കരുതി ആ വലിയ ഹോസ്പിറ്റൽ അവനാകെ തിരിഞ്ഞു. ലിഫ്റ്റിൽ കയറാൻ പേടിയുള്ളത് കൊണ്ട് പടികളായ പടികൾ മുഴുവൻ കയറി തുടങ്ങി. അവസാനം നിരാശ മൂടി മുറിയിലേക്ക് തിരികെ കയറിയെത്തുമ്പോൾ തനിക്ക് നേരെ വരുന്ന അതേ നേഴ്സിനെ കണ്ടു. അവിടെ നിന്നു. അടച്ചോ? ഏയ്, പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഒന്ന് വേഗം അടയ്ക്കൂ, എന്നിട്ട് വേണം മരുന്ന് കൊടുക്കാൻ. അവളോട് പറഞ്ഞുകൊണ്ട് അവർ നടന്നകലുമ്പോൾ പാറു ഗത്യന്തരമില്ലാതെ തിരികെ നടന്നു. അവിടെ ഒന്നും അവനെ കാണാത്തത് കൊണ്ട് പാറു ആശുപത്രിക്ക് പുറത്തേക്ക് ഇറങ്ങി വാഹനങ്ങൾ കയറി പാഞ്ഞു പോകുന്ന റോഡിലേക്ക് മിഴികൾ നീട്ടി. റോഡിലുള്ള പണ്ടം പണയം കടയിലേക്ക് മിഴികൾ ഉടക്കി. മരുന്ന് നൽകാൻ ഇനിയും വൈകിക്കൂടാ. വിരലുകൾ കയ്യിലെ ആ കുഞ്ഞു വളയിൽ അമർന്നു. മറ്റൊന്നും ആലോചിക്കാൻ നിന്നില്ല. വള വിറ്റു. വിറ്റ് കിട്ടിയ പണത്തിൽ നിന്നും ബില്ലടച്ചു. മിച്ചം വന്നത് മായ അറിയാതെ അവരുടെ കവറിനുള്ളിൽ വെച്ചു. നേരം ഇരുട്ടി തുടങ്ങിയതിനു ശേഷമാണ് കാശ് മടങ്ങിയെത്തിയത്. കുടിച്ചതിൻ്റെ കെട്ടിറങ്ങിയതിനു ശേഷം എവിടെ പോയെന്നോ എന്തിനു പോയെന്നോ ആരും തന്നെ ചോദിച്ചില്ല. അവന് മുമ്പിലിരുന്നു കൊണ്ട് പാറുവിനെ പറ്റി വാ തോരാതെ പറയുന്ന കേൾക്കെ കേൾക്കെ അവൻ്റെ സിരകൾ വലിഞ്ഞു മുറുകി മുഖം ചുളിഞ്ഞു. പാറു നിർത്താൻ പറയുന്നുണ്ടെങ്കിലും മായ അത് കേൾക്കാതെ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ആവേശത്തോടെ പറഞ്ഞുകൊണ്ടേയിരുന്നു. അവരുടെ ഇടയിലേക്ക് മിതപ്രായക്കാരിയായ ഒരു സ്ത്രീ കടന്നു വന്നു. ഞങ്ങൾ ഇറങ്ങുകയാണ്, ബൈസ്റ്റാൻഡർ വന്നതും കാശ് പറഞ്ഞു. പാറു പകപ്പോട് അവനെ നോക്കി. പൊക്കുമോളെ, കുറേ നേരമായി, കൈകൾ പിടിച്ചു വെച്ചുകൊണ്ട് മായ പറഞ്ഞു. പാറുമിഴികൾ നിറച്ചു നിശതരത്തിൽ തലയാട്ടി. പക്ഷെ കാശ് അതൊന്നും കണക്കിലെടുത്തില്ല. മായയുടെ കവളിൽ പാറു അമർത്തി മുത്തി. മായ തിരിച്ചു. നാളെ വന്നാ മതി, അമ്മയ്ക്ക് പേടിയൊന്നില്ല. മരിച്ചു കിട്ടിയ മുക്തി കിട്ടും. പോയി വാ, വേഗത്തിൽ ഓടിക്കണ്ട, പറഞ്ഞോളൂ അവനോട്. കണ്ണുകളടച്ച് മായ ബെഡിലേക്ക് അമർന്നു. തിരികെ പോകുമ്പോൾ ഈറനണിഞ്ഞ മിഴികളോടെ പാറു മുന്താണിയിലെ അമർത്തി തുടച്ചു. ആകാശദേവതകളെ വിളിച്ചു മനമുരുകി പ്രാർത്ഥിച്ചു, അമ്മയ്ക്കൊന്നും വരുത്തരുതേ എന്ന്. നിനക്കവരുടെ കൂടെ നിൽക്കണമെന്നുണ്ടോ? രാത്രി നിശബ്ദതയിൽ നിലവിളിക്കുന്ന വീട്ടുകാർക്കൊപ്പം അവൻ്റെ ധ്വനികൾ ഉയർന്നു. പാറു തലയുയർത്തി. ചോദിച്ചു കേട്ടില്ലേ? വീണ്ടും ഗൗരവം നിറഞ്ഞ ശബ്ദം വളരെ നേർമയോടെ അവൾ മൂളി. വണ്ടി അവൻ വിജനമായ വഴിയിൽ നിർത്തി. പാറു ഭീതിയോടെ സ്റ്റെയറിങ്ങിൽ കൈ നിരിച്ചു ഇരിക്കുന്ന കാശിയെ കണ്ടു. ഇറങ്ങ്. ചി, നിന്നോടല്ലേ പറഞ്ഞു ഇറങ്ങാൻ. അവളെ നോക്കി അലറിക്കൊണ്ടവൻ പറയവേ വിറപ്പൂണ്ട പാറു താഴേക്കിറങ്ങി. അവളെ നോക്കി ദഹിപ്പിച്ച അവൻ വണ്ടി മുന്നോട്ടെടുത്തു. ഏട്ടാ ഞാൻ. ശബ്ദം തൊണ്ടയിൽ കുടുങ്ങി. രാത്രി ഇരുണ്ട് അവളിലേക്ക് വ്യാപിച്ച് കുടുങ്ങുന്ന തൻ്റെ ഉള്ളിനെ കടിഞ്ഞാണിടാൻ അവൾക്ക് പ്രയാസമായിരുന്നു. അവൻ്റെ പ്രവൃത്തിയിൽ തികട്ടി വന്ന നോവിൽ അവളിൽ നിന്ന് തേങ്ങലടികൾ ഉയർന്നു. ഒറ്റയ്ക്ക് ഞാൻ. ആ ചിന്ത അവളിൽ വലിയൊരു ഭാരവും തിരയിളക്കവും സൃഷ്ടിച്ചു. തണുപ്പരിച്ചിറങ്ങുന്ന രാത്രിയിൽ ആ വഴിയിൽ അവൾ മാത്രം മാത്രമായി. അവൻ വരുന്ന പ്രതീക്ഷയുടെ മിഴികൾ പോയ വഴിയിലൂടെ നീണ്ടു. രാത്രിയിലെ നിശബ്ദത അവളെ കൂടുതൽ ഭയചക്തിയാക്കി. ഹൃദയം ദുഃഖാകൃതിയിൽ മിടിച്ചു. വിയർത്തൊട്ടി കഴുത്തിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന വിയർപ്പ് തുള്ളികൾ അവളുടെ വസ്ത്രത്തെ പോലും നനയിച്ചു. നായുടെയും കുറുക്കൻ്റെയും മത്സരിച്ചുള്ള ഓരിടകൾ ദയനീയ ഭാവം അവൾ നിറച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ പാറു ചുറ്റും കണ്ണോടിച്ചു. ഇതുപോലെ ഒരു രാത്രിയാണ് താൻ രക്ഷപ്പെട്ടു ഓടി വന്നത്. അന്നത്തേക്കാൾ നിന്ന് തളർന്നു പോകുന്ന വിരലുകൾ ഞൊടിച്ചു പാറു വിരൽത്തുമ്പാൽ തുടങ്ങി. ആ പുന്നാരമോള് അവിടെ നിന്ന് പഠിക്കട്ടെ, അവൾക്ക് അവിടെ നിൽക്കണം പോലും ലോകത്തില്ലല്ലോ ഇതുപോലെ ഒരു അമ്മയും മോളും. രാത്രി തന്നെയല്ലേ അവളുടേക്ക് അഴിഞ്ഞാട്ടം. ഭയം ഭയം അത് തെല്ലും ഉണ്ടാവില്ല പുന്നാര മോൾക്ക്. അവൻ അവളോടുള്ള പക ക്രൂരമായി അവനിലെ ബോധത്തെ തല്ലിക്കെടുത്തുന്നത് വരെ.